അച്ഛാ, അടുത്ത ചോദ്യം. ഇപ്പൊ ഈ റീത്ത് പ്രസ്ഥാനവുമായിട്ട് നമ്മുടെ ഒരു തിരുമേനി റീത്തിലേക്ക് പോയി. അത് വട്ടശ്ശേരി തിരുമേനിക്ക് വളരെ ഒരു വിഷമമുണ്ടാക്കി.
വിഷമമുണ്ടാക്കി.
പക്ഷേ അത് പോകാനുള്ള കാരണം ഈ ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ കത്തോലിക്കയായിട്ട് തിരഞ്ഞെടുത്തതാണ് എന്ന് പൊതുവെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് സത്യമാണോ?
അതിന് യഥാർത്ഥത്തിലുള്ള കാരണം എന്താണെന്ന് എനിക്ക് ഒരു അറിവില്ല.
ഇല്ല.
പലരും പലതും പറയുന്നു, ആണിതാണെന്നൊക്കെ. അദ്ദേഹത്തിൻ്റെ കൺവിക്ഷൻ ആയിരിക്കാം അങ്ങനെ പോകാൻ കാരണം.
ആ.
പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ഈ കാതോലിക്ക വാഴ്ചയ്ക്ക് ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ആളാണ് PT Geevarghese അച്ഛൻ
ഗീവർഗീസ് അച്ഛൻ, അതായത് 1912.
12-ൽ.
ആ.
അത് സംബന്ധിച്ച് ഗിരിദീപം പത്രത്തിൽ അദ്ദേഹം ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്.
അതായത് ഈ റീത്തുകാരുടെ പത്രത്തിൽ.
അതെ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതിനു ശേഷം കാതോലിക്ക വാഴ്ച നടത്തുന്ന ദിവസത്തെ സംഭവം വായിച്ചിട്ടുണ്ടോ അത്?
ആ. പോയതിനു ശേഷം ദിവസത്തെ സംഭവം ഇല്ല.
എന്നാൽ അത് കണിയാമ്പറമ്പിലച്ചൻ പ്രസിദ്ധം ചെയ്തിട്ടുണ്ട്.
അതും കണിയാമ്പറമ്പിലച്ചൻ റീപ്രിന്റ് ചെയ്തിട്ടുണ്ട്.
അതെ, അത് ഞാൻ അങ്ങ് പറയാണ്.
ആ. ആ.
കാതോലിക്ക വാഴ്ചയ്ക്ക് നിരണത്ത് ആളുകൾ രാവിലെ വന്നുകൂടി.
ആ.
കാതോലിക്ക സ്ഥാനം ഏൽക്കേണ്ട ആളുകളുണ്ട്.
ആ.
അബ്ദുൽ മിശിഹ പാത്രിക്കീസ് ബാവ അവിടെ പരുമല തിരുമേനിയൊക്കെ ഉപയോഗിച്ചിരുന്ന ആ കൊച്ചുമുറിക്കകത്ത് താമസിക്കുന്നുണ്ട്.
ആ. ആ കൊച്ചുമുറിയിൽ താമസിക്കുന്നു
PT Geevarghese എന്ന് പറയുന്ന ആളാണ് പിന്നെ ഇവാനിയോസ് എന്ന പേര് റീത്ത് പ്രസ്ഥാനം ഉണ്ടാക്കിയ ആൾ.
അറിയപ്പെടുന്നത്. അതെ, അച്ഛനെ തിരുമേനിയെ.
അദ്ദേഹം അവിടെ വരുമ്പോൾ ഉള്ള സ്ഥിതി, പാത്രിക്കീസ് ബാവ വാതിൽ തുറക്കൂല, പുറത്തിറങ്ങി വരില്ല, ഞാൻ കാതോലിക്കയെ വാഴിക്കില്ല
ആ. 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 ആ.
എന്ന് ശാഠ്യം പിടിച്ചിരിക്കുകയാണ്.
ഇരിക്കുക.
ആളുകളും വന്നിട്ടുണ്ട്, എല്ലാം കാത്തിരിക്കുകയാണ്.
അതെ.
അപ്പോൾ PT Geevarghese അച്ഛൻ വരുന്നു, വാതിൽക്കൽ ചെന്ന് മുട്ടുന്നു. PT Geevarghese അന്നത്തെ MA കാരനൊക്കെയാണ്.
എം.എ.കാരനാണ്. ആ.
അദ്ദേഹം വാതിൽ തുറന്നു.
ആ.
പാത്രിക്കീസുമായിട്ടുള്ള സംഭാഷണം ഇത് ഈ ഗിരിദീപത്തിലുണ്ട്.
ആ. ഉണ്ട്.
ഞാൻ കാതോലിക്കയെ വാഴിക്കില്ല, എൻ്റെ കൂടെ രണ്ട് റമ്പാന്മാർ വന്നിട്ടുണ്ട്, ഞാൻ കാതോലിക്കയെ വാഴിച്ചാൽ തിരിച്ചു പോകുമ്പോൾ അവരെന്നെ കപ്പലിൽ നിന്ന് വെള്ളത്തിലെടുത്തിട്ട് കൊല്ലുമെന്ന് പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞാനത് ചെയ്യില്ല.
ആ. ഉണ്ട്. ആ. അത് വി ടി ഗീവർഗീസ് അച്ഛൻ ഈ ഗിരിദീപം മാസികയിൽ പച്ചയ്ക്ക് എഴുതിയിട്ടുണ്ട്.
പച്ചയ്ക്ക് എഴുതിയിട്ടുണ്ട്. അത് റീപ്രിന്റ് ചെയ്ത്
കണിയാമ്പറമ്പിലച്ചനും എഴുതിയിട്ടുണ്ട്.
ആലുവായിലെ വലിയ തിരുമേനി എന്നുള്ള പുസ്തകത്തിൽ എഴുതിയേക്കുന്നത്.
എഴുതിയേക്കുന്നത്.
അപ്പോൾ ഞാൻ വായിച്ച എന്നെ ഒരു കൊല്ലും, അല്ലെങ്കിൽ ഫാദർ എന്നെ അവിടെ കൊണ്ടാക്കണം.
ആ. എവിടെ? സിറിയയിലും ഉണ്ടാക്കും. ആ.
ഞാൻ ഏറ്റു അങ്ങയുടെ കാര്യം.
ആ. അത് വി ടി ഗീവർഗീസ് അച്ഛൻ പറയാ.
അച്ഛൻ പറഞ്ഞു, അങ്ങ് ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, കാര്യം നടക്കട്ടെ.
ആ.
അങ്ങനെ പാത്രിക്കീസ് ബാവ വന്ന് വാഴ്ച നടത്തി.
ആ.
ബോംബെ വരെ ഇവർ കൊണ്ടുപോയി വിട്ടു.
ആ.
പാത്രിക്കീസ് ബാവായ്ക്കും റമ്പാച്ചന്മാർക്കും ഒക്കെ കൈമുത്തൊക്കെ ആവശ്യത്തിലധികം കിട്ടി
കിട്ടി. അല്ല, അത് ബോംബെ വരെ പോകുന്നതിന്റെ കാരണം ബോംബെ ഇവർക്ക് കപ്പലുള്ളൂ.
കപ്പലുള്ളൂ.
ആ, ഓക്കെ.
പാത്രിക്കീസ് ബാവായെ ഒരു കപ്പലിൽ അയച്ചു, മറ്റ് രണ്ടുപേരെ വേറൊരു കപ്പലിൽ അയച്ചു.
ആ. ഈ പി ടി ഗീവർഗീസ് അച്ഛൻ.
ആ,
അതായത് ബാബായിക്ക് ഇവരുടെ കൂടെ പോകാൻ പേടിയാ, പോയാൽ ഇവർ കൊല്ലും.
കൊല്ലുന്ന അവർ പറഞ്ഞിരിക്കുന്നു. ബാവ പേടിച്ചതാ പറഞ്ഞേ.
ആ
ആ ബാവ അതുകൊണ്ട് ഇവരെ കൂടെ തിരിച്ചു പോണ്ടേ, അവർ കൊന്നുകളയുന്ന പേടിച്ചിട്ടാണ് വാഴിക്കില്ലെന്ന് പറഞ്ഞു.
ആ പോണം. ആ ആ
എനിക്കിതിൽ നിന്ന് ഈ കാര്യം മാത്രമല്ല എൻ്റെ മനസ്സിൽ കൂടെ പോയത്.
ആ
അബ്ദുള്ള പാത്രിക്കീസ് ബാവ അവിടെ വന്നപ്പോഴും കൂടെ രണ്ട് റമ്പാമാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അബ്ദുൽ മിശിഹാ വന്നപ്പോഴും രണ്ട് റമ്പാമാർ കൂടെ ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നു.
അബ്ദുള്ള പാത്രിക്കീസ് മുടക്കപ്പെട്ടവനായിരുന്നില്ല, ഒറിജിനൽ പാത്രിക്കീസ്, കൂടെ റമ്പാമാർ വരാം.
ആ
അബ്ദുൽ മിശിഹാ മുടക്കപ്പെട്ടവനാണെങ്കിൽ കൂടെ രണ്ട് റമ്പാമാരുണ്ടാവോ?
വരാൻ ചാൻസ് ഇല്ല, ഇല്ല.
ചാൻസ് ഇല്ല. അദ്ദേഹം കുർക്കുമ ദേറായിൽ വന്നു അങ്ങോട്ട് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു.
തിരിച്ചു പോവുകയും ചെയ്തു.
ഇദ്ദേഹം വന്നു എങ്ങോട്ടാ പോയെന്നൊരു പിടിയില്ല.
ഇല്ല, എവിടുന്നാ വന്നെന്നും അറിയത്തില്ല.
ഇനി ശീമക്കാരൻ്റെ ക്യാരക്ടർ എന്താണ്?
ഈ പറയുന്ന പുസ്തകത്തിൽ പറയുന്ന ക്യാരക്ടറാണെങ്കിൽ ചിലപ്പോൾ സംഭവിച്ചത് അച്ഛൻ ആദ്യം പറഞ്ഞ പോലെ ആയിരിക്കും.
അത് സത്യമാണെങ്കിൽ സ്വന്തം ഗുരുവിനെ പൈസയ്ക്ക് അല്ലെങ്കിൽ തല്ലിക്കൊന്ന് വെള്ളത്തിൽ കളയാൻ മടിയില്ലാത്ത ആത്മീക പിതാക്കന്മാരല്ലേ ഇവര്?
അതെ, അത് ആ പുസ്തകം വെച്ച് കണിയാമ്പറമ്പിലച്ഛൻ്റെ ഈ റീപ്രിന്റും കൂടെ വെച്ച് നമ്മൾ ഒന്ന് വായിച്ച് മനസ്സിലാക്കി.
അത് പിന്നെ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, കണിയാമ്പറമ്പിലച്ഛൻ എഴുതിയിട്ടുണ്ട്, എന്തായാലും
അതെ, അപ്പൊ അവിശ്വസിക്കേണ്ട കാര്യമെന്ന് കഴിയാൻ പ്രാവശ്യം പ്രത്യേകിച്ച് ചെയ്തിട്ടുണ്ട്.
വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ആ ഒരു പ്രസംഗം നാൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, അച്ഛാ അവിശ്വസിക്കുന്നില്ല, ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കാം.
ഇല്ല, വിശ്വസിക്കാം.
അപ്പൊ ഇവര് പാർട്ടി ഇതാണ്, തൻ്റെ പിതാവിനെ കൊന്ന് വെള്ളത്തിൽ കളയാൻ മടിയില്ലാത്ത
അതെ, ആ മടിയില്ലാത്തവരാണ്,
ഇവര് ഒരു ടൈപ്പ് എന്താന്ന് മനസ്സിലായി.
മനസ്സിലായി.
പിന്നെ അദ്ദേഹത്തിന് മുടക്കുണ്ടായിരുന്നെങ്കിൽ കൂടെ രണ്ട് റബ്ബന്മാർ വരുമില്ല.
അല്ല, അതൊരു വളരെ വലിയ വാലിഡ് പോയിന്റ് ആണ്. അതായത് ഇപ്പൊ ഇദ്ദേഹം ഇവര് പറയുന്നത് പോലെ ഇദ്ദേഹം മുടക്കപ്പെട്ടവനാണ്. ഈ കാനോൻ നിയമം അനുസരിച്ച് പോലും ഇദ്ദേഹത്തിന് ആ പറയുന്ന സ്ഥാനം, ഇനി അഥവാ ഈ ഫർമാൻ പിൻവലിച്ചാലും കാനോൻ നിയമം അനുസരിച്ച് സീനിയർ പാത്രിയർക്കീസ് ആയിരിക്കണം ഭരണം നടത്തുന്നത്.
അതെ
അപ്പൊ അതനുസരിച്ചാണെങ്കിൽ ഇദ്ദേഹത്തിന് റബ്ബാന്മാരുടെ കൂട്ടത്തിൽ വരാം. അപ്പൊ അതാണ് സത്യം
സത്യം.
തീർച്ചയായിട്ടും. അപ്പൊ അച്ഛൻ്റെ അതൊരു വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണ്.
അതെ, അതിനൊന്നും അവർക്ക് ഉത്തരവില്ലല്ലോ.
ഉത്തരവില്ല.
ഇല്ല.
അപ്പൊ എന്തുകൊണ്ട് കൂട്ടത്തിൽ രണ്ട് റമ്പാച്ചന്മാർ വന്നു എന്ന് ഈ പാത്രിയർക്കീസ് വിഭാഗത്തിലുള്ള ആരോട് ചോദിച്ചാലും
പാത്രിക്കീസ് ബാവ തന്നെയല്ല വന്ന, രണ്ട് റബ്ബാമാർ കൂടെ വന്നു.
വന്നു, ആരും പോകത്തില്ല.
മുടക്കപ്പെട്ടവരോടെ എല്ലാവരും പോവോ? അപ്പൊ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ അന്നും ഉണ്ടായിരുന്നു
ഉണ്ടായിരുന്നു. അദ്ദേഹം ഒറിജിനൽ പാത്രിയർക്കീസ് തന്നെ ആയിരുന്നു.
തന്നെയായിരുന്നു.
അപ്പൊ ഇദ്ദേഹം ഇവിടെ വന്ന് കാതോലിക്ക സ്ഥാനത്തേക്ക് ഒരാളെ ഉയർത്തിയത് തന്നെയാണ്.
അദ്ദേഹം 1915 കാലം ചെയ്തത്.
ആ
3 മാസത്തിന്റെ വ്യത്യാസത്തിലാണ് രണ്ടുപേരും കാലം ചെയ്തെന്നാണ് കേൾക്കണത്.
ആ
പക്ഷെ മറ്റേ പുള്ളി എവിടെ കാലം ചെയ്തു, എവിടെ അടക്കി, ഒരു തെളിവില്ല.
ഒരു തെളിവില്ല. അങ്ങനെ തെളിവില്ലാത്ത ആ ക്രെഡിറ്റായിട്ട് എടുക്കുകയും ഇടിവിട്ട് മരിച്ചെന്ന് ഇവിടുത്തെ കാതോലിക്കായെ കുറിച്ച് അപവാദം പറയുകയും ചെയ്യുന്നത്.
അത് വലിയ ക്രെഡിറ്റായിട്ട് എടുക്കുകയും ഇടിവെട്ട് കൊണ്ടെന്ന് പ്രചരിപ്പിക്കുകയും ഒരു മ്ലേച്ഛമാണ്.
പിന്നെ തന്നെയല്ല, ഇത് ഈ ഇടിവെട്ടി മരിച്ചെന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ കേട്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, അച്ഛൻ കേട്ടിട്ടില്ല.
ഞാൻ കേട്ടിട്ടില്ല.
പക്ഷെ അതിനുശേഷം വളരെ മ്ലേച്ഛമായ പദങ്ങൾ ഉപയോഗിച്ച് ഈ ചില നമ്മുടെ രണ്ട് തിരുമേനിമാര് അപകടത്തിൽ മരിച്ചല്ലോ.
ആ കാറപകടം,
കാർ അപകടത്തില്, അതായത് രണ്ടല്ല, ഇപ്പൊ നമ്മുടെ ദിവന്യാസ് ഇടുക്കി ഭദ്രാസനത്തിന്റെ ദിവന്യാസ് തിരുമേനി മരിച്ചു, കാലം ചെയ്തു.
തിരുമേനി കാറപകടം,
മക്കാറിസ് തിരുമേനി അമേരിക്കൻ ഭദ്രാസന മക്കാറിസ് തിരുമേനി കാലം ചെയ്തു. പിന്നെ ട്രെയിൻ അപകടത്തില് നമ്മുടെ ചെങ്ങന്നൂരെ തിരുമേനി കാലം ചെയ്തു.
ഇതൊക്കെ ഒരു യാത്ര ചെയ്യുന്നു, കാറ് ധാരാളം ഉപയോഗിക്കുന്നു.
ഇതിനെ ഉപയോഗിക്കുന്നു.
ഇനി പ്ലെയിൻ ആക്സിഡന്റ് ഉണ്ടായെന്ന് വരും. കാര്യം മിക്കവാറും തിരുമേനിമാർ എപ്പോഴും എയറിലാണ്.
എയർലൈൻ
ആ ആക്സിഡന്റ് ആയാലും നമ്മൾ ആരാലും പെട്ടുപോകും.
പെട്ടുപോകും, നമുക്കൊന്നും ചെയ്യാനൊക്കെ.
അതിനൊക്കെ മനുഷ്യൻ ബുദ്ധിയുള്ളവൻ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുമോ?
ഈ ഇതിൽ എന്താണെന്നറിയാം അതിനകത്ത് ഇപ്പൊ ഞാനിത് അച്ഛനോട് ചോദിക്കാനുള്ള കാര്യം, ഇപ്പൊ നമ്മള് ഒരു തിരുമേനി ഒരു അപകടത്തിൽ കാലം ചെയ്താൽ ഒരു സാമാന്യ മര്യാദയോ മാന്യതയോ ഉള്ള ഒരു വ്യക്തി അതിനെ എങ്ങനെയായിരിക്കും വിശേഷിപ്പിക്കുക? ഓക്കെ, ഇന്ന തിരുമേനി കാലം ചെയ്തു, കാർ അപകടത്തിൽ കാലം ചെയ്തു.
കാര്യം ചെയ്തു.
പക്ഷെ ഇവര് ചില ആൾക്കാർ ഇതിന് ഉപയോഗിക്കുന്ന പദം വളരെ മ്ലേച്ഛമായ പദമാണ് ആണ്
അല്ല, അവർ മ്ലേച്ഛന്മാരാണ്. അവർക്ക് മ്ലേച്ഛന്മാർക്ക് മ്ലേച്ഛമായ ഭാഷയെ വരൂ.
വരൂ. അതായത് നമുക്ക് ഈ ചില ഉദാഹരണത്തിന് ഞാനിപ്പോ അച്ഛനോടുള്ള അതിനൊരു നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ ഈ ചില മൃഗങ്ങളൊക്കെ വീട്ടിൽ വളർത്തുന്ന പട്ടി ചത്തു എന്നേ നമ്മൾ പറയത്തുള്ളൂ, അല്ലാതെ പട്ടി കാലം ചെയ്തെന്ന് ആരും പറയാറില്ല. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഈ തിരുമേനിമാർ വഴിയിൽ ചത്തു മലച്ചു എന്നൊക്കെയാണ് ഇവർ അഭിസംബോധന ചെയ്യുന്നത്.
അല്ല, അങ്ങനെ പറയുന്നവരുണ്ട് എന്നും പറയും. ഇപ്പോഴത്തെ യാക്കോബായ വിഭാഗത്തിന്റെ മലങ്കര മെത്രാപ്പൊലീത്തയല്ലേ ഗ്രിഗോർ തിരുമേനി?
അതെ
ദേവലോകം ഡ്യൂപ്ലിക്കേറ്റ് കാതോലിക്ക എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നാക്കുകൊണ്ടല്ലേ?
അതെ
കുന്നംകുളം ഡ്യൂപ്ലിക്കേറ്റിന് പ്രസിദ്ധമാണെന്ന് പറയുന്ന അദ്ദേഹമല്ലേ?
അതെ
പിന്നീടല്ലേ അദ്ദേഹം യോജിച്ചു എന്ന് പറയണേ.
അതെ. പല കഞ്ഞിക്കുഴി കാതലിക്കാന്ന് പറയുന്നു. ആ
അങ്ങനെയൊക്കെ പറയുന്ന അത്രയ്ക്ക് മറ്റൊന്നും പറയാനില്ല. നിരാശയും വിഷമവും എല്ലാം കൂടെ കൂടി വന്നിട്ട് തിളച്ച് മറിഞ്ഞ് വരുന്ന വാക്കുകളാണിത്.
ആ ആ. അപ്പൊ കഴിഞ്ഞ
അവരിത്രയും കാലം ആളുകളെ പറ്റിച്ചു, അവർക്കൊരിടമില്ലാതെയായി, അവരാകെ തകർന്ന് തരിപ്പണമായി. നിരാശയിൽ എന്ന് പറയുന്ന അത് വിചാരിച്ചാൽ ക്ഷമിച്ചാൽ മതി.
പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ ആരും ഈ പറയുന്ന ഇവൻ അച്ഛനാണ്
അയ്യോ, അങ്ങനെ ഉപയോഗിച്ചാൽ അവരുടെ കൂടെ അതിനൊരിക്കലും ഞാൻ പാടില്ല,
ചെയ്യാൻ പാടില്ല. അല്ല, കഴിഞ്ഞ 85 വയസ്സായ അച്ഛൻ ഇന്നേ വരെ ഈ പറയുന്ന എല്ലാവിധ കാര്യങ്ങൾക്കും വിശദീകരണ യോഗങ്ങൾക്കും പോയാലും ശ്രേഷ്ഠ കാതോലിക്കയെ കുറിച്ച് ഒരിക്കലും അങ്ങനെ മോശമായി പറയത്തില്ല, പാടില്ല.
പറയാൻ ഒരിക്കലും പാടില്ല. അദ്ദേഹം ഞാൻ എപ്പോഴും പറയും.
ഇപ്പോഴും പറയുള്ളൂ.
എടാ റെയിൽവേ ട്രാക്കിലാടാ, റെയിൽവേ ട്രാക്കിലാടാ, പതുക്കെ പറടാ. റെയിൽവേ ട്രാക്കിൽ ചത്തു മലഞ്ഞ് കിടന്ന കാര്യം പതുക്കെ പറ.
മനസ്സിലായോ?
ഒരു വിഷമ, റെയിൽവേ ട്രാക്കിൽ ചത്തു മലഞ്ഞ് കിടന്നപ്പോ അവന് വിഷമമില്ലായിരുന്നു.
എടേ, നീയൊക്കെ കൊന്നുകൂട്ടി ഒത്തിരി കഥകളുണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞു വന്നേ. എടാ സ്വന്തം പിതാവിനെ കൊന്ന് റെയിൽവേ ട്രാക്കിലിടണം.
ആ അത് തന്നെ, നീയൊക്കെ കൊന്നുകൂട്ടി ഒത്തിരി കഥകളുണ്ട്. എടാ എടാ ഈ പറഞ്ഞ എടാ ഇപ്പൊ CP.
സ്വന്തം പിതാവിനെ കൊന്ന് റെയിൽവേ ട്രാക്കിലിട്ട കഥ പറ.
Makarios എന്നാണ് അങ്ങേരുടെ പേര്. അദ്ദേഹത്തിന്റെ ആത്മകഥയിലുള്ള സംഭവമാണിത്. പിന്നീട് അദ്ദേഹം ഇംഗ്ലണ്ടിൽ വെച്ച് കാറെ പോകുമ്പോൾ ഒരു ട്രെയിലർ വന്നിടിച്ച് വഴിയിൽ ചത്തു വീഴുകയും ചെയ്തു.
പറയുന്നത്.
പൊന്ന് സഹോദര മിനിത്യോസ് എന്ന് പറഞ്ഞ ഒരു മുഴു ഭ്രാന്തൻ അവിടെ ഉണ്ട്. യാക്കോബായ സഭയിൽ നിന്ന് പോയി, പട്ടവും പോയി, പട്ടത്തവും പോയി, എല്ലാം പോയി നഷ്ടപ്പെട്ടു.
മുറിമാക്കൽ രാജൻ.
അയാൾ പറയുന്ന പിച്ചും ഇതിന്റെ കട്ടിലെ കീഴായിരുന്നു രായന്റെ കിടപ്പ്. മുറിമാക്ക രാജൻ പാത്രികീസിന്റെ കട്ടിലെ കീഴെന്ന് മാറത്തില്ലായിരുന്നു. ഇപ്പൊ അവന് സുറിയാനി സഭയുടെ എല്ലാം പുച്ഛമാണ്. സുറിയാനി സഭയ്ക്ക് സ്വന്തമായിട്ട്
പ്രൂഫ് ഉണ്ടോ? ഇവിടെ പ്രൂഫ് ഉണ്ട്. തനിക്കാണോ പ്രൂഫ്? പാത്രികീസ് സ്കോളർഷിപ്പ് മേടിച്ച് പഠിച്ച് പാത്രികീസ് കട്ടിലിന്റെ താഴെ പോയി കിടന്ന് ചേരച്ചവൻ. അതുകൊണ്ട് തന്നെ അവന് ദൈവം ഒരു ശിക്ഷ കൊടുത്തിട്ടുണ്ട്. അറിയാമോ എനിക്കത്? സോറിയാസിസ് എന്ന് പറഞ്ഞൊരു രോഗം ജന്മത്തത് മാറില്ല നായന്റെ മോന്.
അതെന്നാന്നറിയോ? എന്നാ കാട്ടുവാസി പൗരോഹിത്യം ഉരിഞ്ഞു പോകുന്ന അതിന്റെ അടയാളമാണ്.
ഭയങ്കര
അത് അവിടെ ഈ പുള്ളി വിശന്നിട്ട് അവിടെ ഒരു കത്തോലിക്കരുടെ ആശ്രമത്തിൽ ചെന്നപ്പം അവന്മാര് ഈ പുള്ളിക്ക് മയക്കുമരുന്ന് കൊടുത്തിട്ട് കഴുതപ്പുറത്ത് കയറ്റി പരിഹസിച്ചു വിട്ടു കത്തോലിക്കന്മാര്.
പോയാണോ ശവം?
ആരാ ഈ അബ്ദുള്ളയോ?
അവരെ ആ അബ്ദുൽ മസീഹ് ഇവിടുന്ന് വായിച്ചു
അബ്ദുൽ മശിഹാ, അബ്ദുൽ മശിഹാ.
ആ, അബ്ദുൾ ബഷീർ.
കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയ പുള്ളിയെ കഴുതപ്പുറത്ത് കള്ളും കുടിപ്പിച്ച് കഴുതപ്പുറത്തിരുത്തി വിട്ടു. അങ്ങനെ പോയി പുള്ളി വഴി കടന്ന് ചാകുകയായിരുന്നു. വാഴിച്ചവന്റെ ഗതി അത്. വാഴിക്കപ്പെട്ടവൻ ഇടിവെട്ടി ചത്തു. വട്ടശ്ശേരി മെത്രാൻ എന്ന് പറഞ്ഞാൽ കേരള ചരിത്രത്തിലെ കേരള ചരിത്രം കണ്ട ഏറ്റവും ചതിയനും വഞ്ചകനും കുടിലബുദ്ധിയും നീചനും അധമനും ആയ ഒരു വ്യക്തിയാണ്. അതിനപ്പുറത്ത് യാതൊന്നും നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയില്ല. അങ്ങേയറ്റം നീചനും അധമനും നിന്ദ്യനും വഷളനുമായ വട്ടശ്ശേരി മെത്രാൻ, വട്ടശ്ശേരി ഗീവർഗീസ് എന്ന പേരിൽ അറിയപ്പെട്ട ആ മെത്രാൻ അന്ത്യോക്യൻ പാത്രിയർക്കീസ് അബ്ദേ ദാലോഹോയുടെ മുമ്പിൽ ചെയ്ത സത്യപ്രതിജ്ഞ നിങ്ങൾ വായിക്കണം. നിങ്ങൾ ഹൃദയം തകർന്നു പോകും. എന്തൊരു നീചനാണ് ആ മനുഷ്യൻ, എത്ര അധമനാണ് ആ മനുഷ്യൻ, എത്ര വഷളനാണ് ആ മനുഷ്യൻ എന്നറിയണമെങ്കിൽ അയാൾ ചെയ്ത സത്യപ്രതിജ്ഞ മാത്രം വായിച്ചാൽ മതി. ഈ അത്താനാസിയോസ് ചെങ്ങന്നൂർ ഭദ്രാസന മെത്രാപ്പോലിത്തയായിരുന്നു. ഇപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിലെ ഒരു മെത്രാപ്പോലിത്ത ഇങ്ങനെ ട്രെയിനേന്ന് വീണു, പാളത്തിന്റെ നടുക്ക് വീണു എന്ന് പറഞ്ഞു കഴിയുമ്പോ ഒരു പിച്ചക്കാരൻ മരിച്ചു വീണതുപോലെ.